ആഴ്ചകളോളം നീണ്ട അനിശ്ചിതാവസ്ഥയ്ക്ക് ഒടുവിൽ യൂത്ത് കോൺഗ്രസിന് പുതിയ നേതൃത്വം ലഭിച്ചു. പാലക്കാട് സ്വദേശിയായ അഡ്വക്കേറ്റ് ഒ ജെ ജനീഷിനെ സംസ്ഥാന അധ്യക്ഷനായി നിയമിക്കാനുള്ള ദേശീയ നേതൃത്വത്തിന്റെ തീരുമാനം വലിയ രാഷ്ട്രീയ ചലനം സൃഷ്ടിച്ചിരിക്കുകയാണ്. മുൻ പ്രസിഡന്റ് രാഹുൽ മാങ്കൂട്ടത്തിൽ രാജിവെച്ചതോടെ ഒഴിവായതായിരുന്നു ഈ സ്ഥാനം. പുതിയ നിയമനം സംഘടനയെ വീണ്ടും സജീവമാക്കുമെന്ന പ്രതീക്ഷയിലായിരിക്കുമ്പോഴാണ് ഇതിനെതിരെ ശക്തമായ വിമർശനം ഉയർന്നിരിക്കുന്നത്. രമേശ് ചെന്നിത്തല ഗ്രൂപ്പായ I group പുതിയ നിയമനത്തെ കടുത്ത രീതിയിൽ എതിർക്കുകയാണ്. വോട്ട് കണക്കിൽ പിന്നിലായ ആളെയാണ് അധ്യക്ഷനാക്കിയതെന്നതും തെരഞ്ഞെടുപ്പിൽ തന്നെ മത്സരിക്കാത്ത ആളെ വർക്കിംഗ് പ്രസിഡന്റ് ആക്കിയതുമാണ് പ്രധാന വിമർശനം. വർക്കിംഗ് പ്രസിഡന്റായി ബിനു ചുള്ളിയിലിനെ നിയമിച്ചതും കൂടുതൽ വോട്ടുകൾ നേടിയ അബിൻ വർക്കിയെ പൂർണ്ണമായും അവഗണിച്ചതുമാണ് ആരോപണങ്ങൾ കൂടുതൽ കടുപ്പിക്കുന്നത്. I group നേതാക്കൾ പറയുന്നത് പ്രകാരം സ്വാഭാവിക നീതി നഷ്ടപ്പെട്ടതല്ല, നീതികേടാണ് കാണിച്ചത് എന്നതാണ്. യുവജന സംഘടനയുടെ സംസ്ഥാന തലത്തിലുള്ള പുനഃസംഘടനയിൽ തങ്ങളെ തഴഞ്ഞുവെന്ന അനുഭവമാണ് അവരുടെ പ്രധാന വാദം. അബിൻ വർക്കി നേരത്തെ തന്നെ ദേശീയ സെക്രട്ടറി സ്ഥാനത്തേക്ക് താല്പര്യമില്ലെന്ന് അറിയിച്ചിരുന്നുവെന്ന് ഗ്രൂപ്പ് വൃത്തങ്ങൾ തന്നെ പറയുകയാണ്. ഇതെല്ലാം അവഗണിച്ച് അബിനെ അതേ സ്ഥാനത്ത് തന്നെ കൊണ്ടുവന്നതും പ്രതിഷേധം കൂടുതൽ കടുപ്പിച്ചിരിക്കുകയാണ്. ഇതിനിടെ ചൊവ്വാഴ്ച രാവിലെ അബിൻ വർക്കി കോഴിക്കോട് മാധ്യമങ്ങളെ നേരിട്ട് കണ്ടിരുന്നു. യൂത്ത് കോൺഗ്രസ് അധ്യക്ഷ നിയമനത്തിൽ അതൃപ്തി പരസ്യമാക്കിയാണ് അബിൻ വർക്കി മാധ്യമങ്ങളോട് സംസാരിച്ചത്. ദേശീയ തലത്തിൽ പ്രവർത്തിക്കാൻ താൽപര്യമില്ലെന്ന് സൂചന നൽകിയ അബിൻ വർക്കി തീരുമാനം പുനഃപരിശോധിക്കാൻ നേതൃത്വത്തോട് അഭ്യർത്ഥിച്ചെങ്കിലും സണ്ണി ജോസഫിന്റെ പ്രതികരണത്തിൽ അബിന്റെ ആവശ്യം പൂർണ്ണമായും തള്ളിയിട്ടുണ്ട്. രാഹുൽ മാങ്കൂട്ടത്തിൽ രാജിവെച്ച ശേഷം ഏകദേശം അൻപത് ദിവസത്തോളം യൂത്ത് കോൺഗ്രസിന് സംസ്ഥാന നേതൃത്വം ലഭിച്ചിരുന്നില്ല. സംസ്ഥാനത്ത് വ്യാപകമായ വിലയിരുത്തലുകൾക്ക് ശേഷമാണ് പുതിയ നിയമനം നടന്നത്. ദേശീയ നേതൃത്വം കൂടുതൽ വോട്ട് നേടിയ നേതാക്കളെ ഡൽഹിയിലേക്ക് വിളിച്ച് അഭിമുഖം നടത്തിയിരുന്നു. അതിനുശേഷം തന്നെയാണ് ഒ ജെ ജനീഷിനെ അധ്യക്ഷനാക്കാനും ബിനു ചുള്ളിയലിനെ വർക്കിംഗ് പ്രസിഡന്റ് ആക്കാനും അബിൻ വർക്കിയെയും കെ എം അഭിജിത്തിനെയും ദേശീയ സെക്രട്ടറിമാരാക്കാനും തീരുമാനിച്ചത്. എന്നാൽ ഈ തീരുമാനത്തിൽ നീതി പാലിച്ചില്ലെന്നതാണ് ഐ ഗ്രൂപ്പിന്റെ നിലപാട്. രമേശ് ചെന്നിത്തലയോട് അടുത്ത ബന്ധമുള്ളവർ തുറന്നു പറയുന്നത് പോലെ വോട്ട് കണക്കിൽ പിന്നിലായ ഒരാളാണ് പ്രസിഡന്റായത്. തെരഞ്ഞെടുപ്പിൽ ജനപിന്തുണ ലഭിച്ചവരെ പുറത്താക്കി മറ്റൊരാളെ മുന്നോട്ട് കൊണ്ടുവന്നത് അന്യായമാണ് എന്നതാണ് അവരുടെ പ്രതികരണം. യൂത്ത് കോൺഗ്രസിലെ ഗ്രൂപ്പ് രാഷ്ട്രീയമാണ് വീണ്ടും ഇവിടെ ചർച്ചയാവാൻ പോകുന്നത്. ഒ ജെ ജനീഷ് എ ഗ്രൂപ്പിന്റെ പിന്തുണയുള്ള വ്യക്തിയാണെന്നതും കെ സി വേണുഗോപാലിനോട് അടുപ്പമുള്ള ആളായതിനാൽ ഈ നിയമനം വേണുഗോപാലിന്റെ സ്വാധീനം വർദ്ധിപ്പിക്കാനുള്ള നീക്കമാണെന്നതുമാണ് വിമർശകർ പറയുന്നത്.
വേണുഗോപാലിനെ അനുകൂലിക്കുന്നവർ ഉള്ളവർ മുന്നിൽ കൊണ്ടുവന്ന് I group നിലപാട് ദുർബലപ്പെടുത്തുകയാണെന്ന അഭിപ്രായവും പാർട്ടിക്കകത്ത് ഉയർന്നിട്ടുണ്ട്. ഇത് യൂത്ത് കോൺഗ്രസിനുള്ളിൽ വലിയ മാറ്റം വരുത്താനാണ് സാധ്യത. രാഹുൽ മാങ്കൂട്ടത്തിൽ രാജിവെച്ചതോടെ സംഘടനയുടെ പ്രവർത്തനം മന്ദഗതിയിലായിരുന്നു. പുതിയ നേതൃത്വത്തിൽ അത് പുനരുജ്ജീവനം നേടുമെന്ന പ്രതീക്ഷയുണ്ടെങ്കിലും ഗ്രൂപ്പ് വിഭാഗീയത അതിന് വലിയ വെല്ലുവിളിയായിരിക്കുമെന്ന ഉറപ്പാണ്. പുതിയ നിയമനത്തിൽ പ്രതിഷേധിച്ച് ചില നേതാക്കൾ രാജിവെക്കാനുള്ള സാധ്യതയുമുണ്ട്. ഐ ഗ്രൂപ്പിനോട് ചേർന്ന ചില ജില്ലാ കമ്മിറ്റികളിൽ ഇതിനകം തന്നെ അതൃപ്തി ഉയർന്നതായി ചില സൂചനകളും പുറത്തു വന്നു കഴിഞ്ഞു. ഗ്രൂപ്പുകളെ അവഗണിച്ചുകൊണ്ടുള്ള നിയമനം സംഘടനയെ വിഭജിക്കും എന്നതാണ് അവരുടെ മുന്നറിയിപ്പ്. മറ്റൊരു വശത്ത് ഒ ജെ ജനീഷ് തന്റെ നിയമനത്തെ സ്വാഗതം ചെയ്തിട്ടുണ്ട്. യൂത്ത് കോൺഗ്രസിനെ കൂടുതൽ ജനാധിപത്യപരമാക്കാനാണ് എന്റെ ശ്രമം, എല്ലാ വിഭാഗങ്ങളുടെയും സഹകരണത്തോടെ മുന്നോട്ടു പോകും എന്നതായിരുന്നു ജനീഷിന്റെ ആദ്യ പ്രതികരണം. അത് തന്നെ പൊളിഞ്ഞു. ബിനു ചുള്ളിയിലിനെയും വർക്കിംഗ് പ്രസിഡന്റായി നിയമിച്ചതിനെ ചൊല്ലിയും അഭിപ്രായ വ്യത്യാസങ്ങളുണ്ട്. തെരഞ്ഞെടുപ്പിൽ മത്സരിക്കാതിരുന്ന ആളെ ആ സ്ഥാനത്തേക്ക് കൊണ്ടുവന്നതിൽ സംഘടനാ പ്രവർത്തകർ തന്നെ ആശയക്കുഴപ്പത്തിലാണെന്നതാണ് റിപ്പോർട്ടുകൾ. എങ്കിലും ദേശീയ നേതൃത്വം അത് ഒരു തന്ത്രപരമായ തീരുമാനമാണെന്ന് വ്യക്തമാക്കിയിട്ടുണ്ട്. കെ പി സി സി നേതാക്കൾ പറയുന്നത് ഈ നിയമനം സംഘടനയിലെ പുതുതലമുറയ്ക്ക് കൂടുതൽ അവസരങ്ങൾ നൽകാനാണ് ഉദ്ദേശിച്ചത് എന്നാണ്. അതേസമയം I group അത് എ ഗ്രൂപ്പിന്റെ ആധിപത്യം ഉറപ്പിക്കാനുള്ള ശ്രമമെന്ന് ആരോപിച്ചു കഴിഞ്ഞിട്ടുണ്ട്. ഇരു വിഭാഗത്തിലും തമ്മിലുള്ള ഈ സംഘർഷം അടുത്ത ദിവസങ്ങളിൽ പാർട്ടിയിലുടനീളം പ്രതിഫലിക്കുമെന്ന് ഉറപ്പാണ്. അബിൻ വർക്കിയുടെ പ്രതികരണം പാർട്ടിയിലുടനീളം ശ്രദ്ധയാകർഷിച്ചു കഴിഞ്ഞിട്ടുണ്ട്. ന്യായം പാലിച്ചില്ല, ആത്മാഭിമാനമാണ് ഞങ്ങൾക്ക് പ്രാധാന്യം എന്നതായിരുന്നു അബിന്റെ വാക്കുകൾ. മതപരമായ തിരിച്ചറിയൽ പോലും തന്റെ നിയമനത്തിൽ പ്രതികൂലമായതായി അബിൻ സൂചിപ്പിച്ചിട്ടുണ്ട്. ഇതിനെക്കുറിച്ച് പാർട്ടിയിലുടനീളം പ്രതികരണങ്ങളും ഉണ്ടായിട്ടുണ്ട്. സാമുദായിക പരിഗണനയാണോ അധ്യക്ഷ നിയമനത്തിൽ നിർണായകമായത് എന്ന ചോദ്യത്തിന് നേതൃത്വമാണ് ഇക്കാര്യത്തിൽ മറുപടി പറയേണ്ടത് എന്നും അബിൻ വർക്കി പറഞ്ഞിട്ടുണ്ട്. ഫലഘട്ടങ്ങൾ കണക്കിലെടുത്ത് പാർട്ടി നേതൃത്വം എടുത്ത തീരുമാനം താൻ അംഗീകരിക്കുന്നു. എങ്കിലും തെരഞ്ഞെടുപ്പ് അടുത്തിരിക്കുന്ന പശ്ചാത്തലത്തിൽ കേരളത്തിൽ തുടരാൻ അവസരം നൽകണമെന്ന് നേതൃത്വത്തോട് അഭ്യർത്ഥിക്കുകയായിരുന്നു അബിൻ വർക്കി. ഒരു തരത്തിലും ഒരു വെല്ലുവിളിയായി ഇതിനെ കാണരുത്. അടിയുറച്ച പാർട്ടി പ്രവർത്തകനായി തുടരാനാണ് താൻ ആഗ്രഹിക്കുന്നത്. പാർട്ടിക്ക് വിധേയനായി പ്രവർത്തിക്കാനാണ് ഇഷ്ടം. കോൺഗ്രസ് എന്ന വികാരം മാത്രമാണ് തന്റെ നെഞ്ചിലുള്ളത്. തന്നെ കേരളത്തിൽ തന്നെ തുടരാൻ അനുവദിക്കണമെന്ന് നേതൃത്വത്തോട് അഭ്യർത്ഥിച്ചിട്ടുണ്ട്. സുപ്രധാന സമയത്ത് കേരളത്തിൽ തന്നെ തുടരാനാണ് തന്റെ താല്പര്യം. പാർട്ടി തീരുമാനത്തെ മറിച്ചു പറയില്ല. അവസാന ശ്വാസം വരെ പാർട്ടി തീരുമാനം അംഗീകരിക്കുമെന്നും അബിൻ പറയുകയും ചെയ്തു.
എന്നാൽ കേരളത്തിൽ പ്രവർത്തിക്കണമെന്ന അബിൻ വർക്കിയുടെ ആവശ്യം അപ്പാടെ തള്ളുകയാണ് K P C C president Sunny Joseph ചെയ്തത്. അബിന് കേരളത്തിലിരുന്ന് ദേശീയ തലത്തിൽ പ്രവർത്തിക്കാമല്ലോ എന്നും കെ സി വേണുഗോപാൽ കേരളത്തിലുമുണ്ട്, ദേശീയ നേതൃത്വത്തിലുമുണ്ട്, കേരളത്തിലിരുന്ന് രാജ്യം മുഴുവൻ പ്രവർത്തിക്കാം, അതിന് എന്താ കുഴപ്പം, കേരളത്തിൽ നിൽക്കട്ടെ എന്നാണ് സണ്ണി ജോസഫ് മാധ്യമങ്ങളോട് പ്രതികരിച്ചത്. ഈ മുഴുവൻ സംഭവ വികാസങ്ങളും യൂത്ത് കോൺഗ്രസിന് പുതിയ വെല്ലുവിളിയാണ് ഉണ്ടാക്കാൻ പോകുന്നത്. സംഘടനയുടെ നിലനിൽപ്പ്, യുവജനങ്ങളിലേക്കുള്ള സ്വാധീനം, പാർട്ടിയിലെ ഏകത്വം എന്നിവയ്ക്കെല്ലാം ഇത് ദീർഘകാല പ്രത്യാഘാതം സൃഷ്ടിക്കുമെന്ന് ഉറപ്പാണ്.